ലഘുഭട്ടാരകൻ എന്നു പേരായ യോഗിവര്യനാൽ വിരചിതമായ ഒരു വിശിഷ്ട സ്തോത്രമാകുന്നു ത്രിപുരാസ്തോത്രവിംശതി. ത്രിപുര എന്നു പ്രസിദ്ധമായറിയപ്പെടുന്ന സരസ്വതീദേവിയെക്കുറിച്ചുള്ള സ്തോത്രമാണിത്. അനുഗ്രഹീതനായ എഴുത്തുകാരനും മികവുറ്റ സംസ്കൃത പണ്ഡിതനുമായിരുന്ന KVM എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെട്ട കൈപ്പള്ളി വാസുദേവൻ മൂസത് ഭക്തപ്രിയ എന്ന ഭാഷാവ്യാഖ്യാനത്തോടു കൂടി രചിച്ച ത്രിപുരാസ്തോത്രവിംശതിയുടെ രണ്ടാമത് പതിപ്പ് ഇറങ്ങിയിരിക്കുന്നു. പുസ്തകം ലഭിക്കാൻ കൈപ്പള്ളി ദേവദാസുമായി ബന്ധപ്പെടുക. ഫോൺ നമ്പർ 9497159386.
യസ്യേവ ശരാസനസ്യ ദദതി മധ്യേ ലലാടം പ്രഭാം ശൗക്ലിം കാന്തിമനുഷ്ണഗോരിവ ശിരസ്യാതന്വതി സർവദാ. ഏഷാസൗ ത്രിപുരാ ഹൃദി ദ്വിതിരിവോഷ്ണാംശോ സദാ ഹസ്തിതാ ചിന്ത്യദ്വഃസഹസാ പദൈസ്ത്രിവിരഹം ജ്യോതിർമയീ വാങ്മയീ. യാ മാത്രാ ത്രപുസീലതാ തരുലസത്തന്തുത്തിരിസ്പർദ്ധിനി വാഗ്ബീജേ പ്രഥമേ സ്ഥിതാ തവ സദാ താമന്മഹേ തേ വയം. ശക്തികുണ്ടലിനീതി വിശ്വജനന വ്യാപാരബദ്ധോദ്യമം ജ്ഞാത്വേത്തം ന പുനഃസ്പൃശന്തി ജനനീ ഗർഭേർഭഗത്വം നരാ. ദൃഷ്ട്വാ സംഭ്രമകാരി വസ്തു സഹസാ I I ഇതി വ്യാഹൃതം യേനാഭൂതവശാദപീഹ വരദേ ബിന്ദും വിനാപ്യക്ഷരം. തസ്യാപി ധ്രുവമേവ ദേവി തരസാ ജാതേ തവാനുഗ്രഹേ വാചഃസൂക്തിസുധാരസദ്രവമുചോ നിര്യന്തി വക്ത്രോദരാൽ. യന്നിത്യേ നവകാമരാജമപരം മന്ത്രാക്ഷരം നിഷ്കളം തൽസാരസ്വതമിത്യവൈതി വിരള കശ്ചിൽബുധശ്ചേൽഭുവി. ആഖ്യാനം പ്രതിപർവ സത്യതപസോ യൽകീർത്തയന്തോ ദ്വിജ പ്രാരംഭേ പ്രണവാസ്പദ പ്രണയിനിം നിത്യോച്ചരന്തി സ്ഫുടം. യൽസദ്യോ വചസാം പ്രവർത്തികരണേ ദൃഷ്ടപ്രഭാവം ബുധൈർ സാർത്തീയം തദഹം നമാമി മനസ ത്വദ്ബീജമിന്ദുപ്രഭം. അസ്തൗർവോപി സരസ്വതീമനുഗതോ ജാഡ്യാംബുവിച്ഛിത്തയേ ഗൗശബ്ദോ ഗിരിവർത്തതേ സനിയതം യോഗം വിനാ സിദ്ധിതാ. ഏകൈകം തവ ദേവി ബീജമനഘം സവ്യഞ്ജനവ്യഞ്ജനം കൂടസ്ഥം യദി വാ പൃഥക്രമഗതം യദ്വാ സ്ഥിതം വിക്രമാൽ യം യം കാമമപേക്ഷ്യ യേന വിധിനാ കേനാപി വാ ചിന്തിതം.